Mahamudi the great, ആരാണീ Mahamudi? ഭാഗം 2. Mahamudi തുടരുന്നു. പുറമേ നിന്നുള്ള ആക്രമമോ ആഭ്യന്തര യുദ്ധമോ എന്തോ ഒന്ന് വൈകാതെ നാം നേരിടേണ്ടി വരും. അങ്ങനെ നാം നമ്മുടെ സിംഹാസനം ഒഴിയേണ്ടി വരും. അത് കേട്ട് മഹാദേവി, ഓ ശിവശിവ മഹാദേവ, അയ്യോ അങ്ങനെയൊന്നും പറയരുതേ സ്വാമി, വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. അത് കേട്ട Mahamudi, ദേവി എന്താ ഇത്? സ്വയം നിയന്ത്രിക്കൂ. സംഭവിക്കേണ്ടതെല്ലാം തീർച്ചയായും സംഭവിച്ചിരിക്കും. ആർക്കും അവയെ തടയാനോ മാറ്റാനോ കഴിയില്ല ദേവി. മഹാദേവൻ നടക്കാനിരിക്കുന്നവയെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ അവയെക്കുറിച്ച് അറിയാനുള്ള സാഹചര്യമുണ്ടാക്കിത്തരൂ. അങ്ങനെയാണ് നാം ഭാവിയെക്കുറിച്ച് അറിയുന്നത്. അതുകൊണ്ട് വരാനിരിക്കുന്ന യാഥാർത്ഥ്യത്തെ, അത് സുഖമായാലും ദുഃഖമായാലും സ്വീകരിക്കാൻ തയ്യാറായിരിക്കണം. നാം ജീവിതം സമയബന്ധിതമാണ്. ദേവിക്കറിയാവുന്നതല്ലേ കാലവും കടലലയും ആർക്കു വേണ്ടിയും കാത്തിരിക്കില്ല എന്ന്. അത് കേട്ടു മഹാദേവി, അതേ സ്വാമി, എനിക്കറിയാം, കാലവും കടലലയും ആർക്കു വേണ്ടിയും കാത്തിരിക്കില്ല. പക്ഷേ ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു ഭാര്യയാണ്, ഞാനൊരു അമ്മയാണ്. അത് കേട്ട് Mahamudi, പക്ഷേ അതേ സമയത്ത് ദേവി ഒരു രാജ്ഞിയാണ്, ഈ മലനാടിൻ്റെ മഹാറാണിയാണ്, അത് മറക്കരുത്. അതുകൊണ്ട് നാം എന്ത് ചെയ്താലും അത് എല്ലാ കാര്യങ്ങൾക്കും എല്ലാവർക്കും ഒരു മാതൃകയായിരിക്കണം. ദേവി എന്നെ തുടരാൻ അനുവദിക്കൂ. ചിലപ്പോൾ യുദ്ധമോ കലാപമോ അല്ലാത്ത മറ്റേതെങ്കിലും ഒരു സംഭവം ഉണ്ടാകാം. ആ സംഭവം എന്നെ സിംഹാസനം ഉപേക്ഷിപ്പിച്ച് സന്യാസം സ്വീകരിക്കാൻ കാരണമായേക്കാം. ആ സംഭവം തന്നെ നമ്മുടെ പ്രജകൾക്കിടയിൽ ചേരിതിരിവുണ്ടാക്കി തമ്മിലടിക്കാൻ കാരണമായേക്കാം. സ്നേഹത്തിന് പകരം വെറുപ്പും വിദ്വേഷവും എല്ലാവരിലും ആഴത്തിൽ വേരുറപ്പിക്കാം. അടുത്തടുത്ത തലമുറകളും അതിനടിമപ്പെട്ടു പോകാം. വെളുത്ത പൂച്ച താനും കറുത്ത പൂച്ചയ്ക്കുണ്ടായ 12 പൂച്ചകളിൽ ഒന്നാണ് എന്ന സത്യം മറന്ന് തൻ്റെ ഒപ്പം ജീവിക്കുന്ന കറുത്ത പൂച്ചകളുടെ മേൽ യാതൊരു ന്യായീകരണമില്ലാത്ത ആധിപത്യ മനോഭാവം വെച്ച് പുലർത്തി തുടങ്ങാം. അത് കേട്ട് മഹാദേവി, സ്വാമി, നമ്മുടെ പുത്രൻ മഹാവീരൻ നമ്മുടെ രാജ്യം ഭരിക്കാൻ ഉണ്ടാകില്ലേ? മഹാവീരൻ ആ വിഭജന രേഖയെയും മതിലുകളെയും തകർത്ത് നമ്മുടെ രാജ്യത്തെ പഴയ സ്ഥിതിക്ക് കൊണ്ടുവരില്ലേ? അത് കേട്ട Mahamudi, അതിന് ശ്രമിക്കും, പക്ഷേ മഹാവീരന് അതിന് കഴിയില്ല. പാവം മഹാവീരനെ കൊണ്ട് തൻ്റെ കുടുംബത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ പോലും ഇല്ലായ്മ ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ സ്വപ്നത്തിൽ 8 വയസ്സുള്ള വീരൻ്റെ മകനുമായിട്ടാണ് വീരനെ കണ്ടത്. വേറൊരു ദൈവവിശ്വാസത്തിൽ വളരുന്ന കുട്ടി.
സ്വന്തം പിതാവിനേക്കാൾ ഗുരുക്കന്മാരെ വിശ്വസിക്കുന്ന ഒരു പുത്രൻ, ഭാഗ്യഹീനനായ ഒരു പുത്രൻ, അമ്മയുടെ ഉദരത്തിൽ വളരുമ്പോൾ തന്നെ മറ്റൊരു മതബോധന കേട്ട് വളർന്ന ഒരു ശിശു, നിർഭാഗ്യവശാൽ തൻ്റെ പിതാവിൻ്റെ മരണത്തിന് താനാണ് കാരണം എന്നുപോലും അറിയാതെ വീരൻ്റെ മരണത്തിന് കോപ്പുകൂട്ടുന്ന തൻ്റെ ഗുരുക്കന്മാരെ അന്ധമായി വിശ്വസിച്ച് അവരുടെ ഒപ്പം നിൽക്കേണ്ടി വരുന്ന ഒരു ബാലൻ. അത് കേട്ട മഹാദേവി, ഓ ശിവശിവ മഹാദേവ, ഇതുപോലുള്ള വാക്കുകളൊക്കെ കേൾക്കാൻ ഞാൻ എന്ത് പാപമാണ് ചെയ്തത്? അതും എൻ്റെ സ്വാമിയിൽ നിന്നും, എൻ്റെ പ്രിയപുത്രനെ പറ്റി. സ്വാമി, എന്തിനാണ് മഹാദേവൻ നമ്മളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, അതും നമ്മുടെ അന്ത്യകാലത്ത്? അത് കേട്ട Mahamudi, ദേവി, ഇതെല്ലാം സർവശക്തനായ മഹാദേവൻ്റെ തീരുമാനമാണ്, പ്രകൃതി നിയമമാണ്. ചെറു പ്രാണിയെ തിന്നുന്ന തവളയും ആ തവളയെ വിഴുങ്ങുന്ന പാമ്പും ആ പാമ്പിനെ കൊല്ലുന്ന കീരിയും ആ കീരിയെ കൊന്നു തിന്നുന്ന മനുഷ്യനും, ഈ പറഞ്ഞവയൊക്കെ സൃഷ്ടിച്ചത് തന്നെ ഇതിനൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അവരൊക്കെ ചെയ്യുന്ന ഇതിനെ എങ്ങനെ പാപമെന്ന് പറയും? ലോകത്തുള്ള സകല വസ്തുക്കളും വേറൊന്നായി മാറാൻ വേണ്ടിയുള്ളവയാണ്. അങ്ങനെ ദൈവവിശ്വാസം പോലും കാലക്രമേണ വേറൊരു വിശ്വാസത്തിന് വഴിമാറേണ്ടി വരും. എവിടുന്നെങ്കിലും അതിനുള്ള ആൾക്കാർ വരും. ഒട്ടും പ്രതീക്ഷിക്കാതെ ഓരോന്നും അവർക്ക് അനുകൂലമായി സംഭവിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ വിശ്വാസത്തെയും ഇല്ലാതാക്കാൻ വേറൊരു വിശ്വാസം വരുന്നു. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ദേവി. നമുക്ക് ഇവിടെ ചെയ്യാൻ സാധിക്കുന്നതും നാം ചെയ്യേണ്ടതും ഇത്രമാത്രം. ക്ഷമയോടും ധൈര്യത്തോടും ആത്മാർത്ഥമായി അവസാനം വരെ പൊരുതുക. അന്ത്യം നമ്മുടെ കയ്യിലല്ല, സർവശക്തനായ മഹാദേവൻ്റെ കൈകളിലാണ്. അത് വിജയമാകാം, വിജയകരമായ മരണമാകാം. രണ്ടിനെയും ഒരുപോലെ സ്വീകരിക്കണം. അതുകൊണ്ട് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ദേവി, തളരരുത്, തകർന്നു പോകരുത്. വരൂ, നാം മഹാദേവാലയത്തിൽ പോയി മഹാദേവനോട് നമ്മുടെ ദുഃഖങ്ങൾ പങ്കുവെച്ച് വരാം. വരൂ ദേവി. അത് കേട്ട മഹാദേവി, സ്വാമി, എനിക്ക് ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ മകൻ മഹാവീരൻ്റെ മരണത്തിന് വീരൻ്റെ മകൻ തന്നെ കാരണമാകുമെന്നാണോ സ്വാമി പറയുന്നത്? അത് കേട്ട Mahamudi, അതാണ് നാം കണ്ട സ്വപ്നത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മുടെ മഹാവീരൻ വേറെ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു ജീവിത പങ്കാളിക്കൊപ്പമാണ് ജീവിക്കേണ്ടി വരിക. വീരൻ്റെ ഭാര്യയും മകനും അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കുമ്പോൾ വീരൻ നമ്മുടെ വിശ്വാസത്തിൽ തന്നെ തുടരുകയും ചെയ്യും.
കാലപ്പോക്കിൽ വീരൻ അവരുടെ ദൈവത്തെയും വിശ്വാസത്തെയും എപ്പോഴും ആക്ഷേപിക്കുന്ന കാരണത്താൽ അവരുടെയെല്ലാം ഇഷ്ടക്കേടിന് പാത്രമാകുകയും ചെയ്യും. അങ്ങനെ ഒരു ദിവസം നമ്മുടെ വീരൻ സ്വന്തം മകൻ്റെ വാക്ക് കേട്ട് അബദ്ധത്തിൽ ഒരു സിംഹത്തിൻ്റെ കൂട് തകർക്കുക വഴി മരണപ്പെടുമെന്നാണ് എനിക്ക് ഊഹിക്കാൻ കഴിയുന്നത് ദേവി. പക്ഷേ നമ്മുടെ വീരനെ മരണത്തിലേക്ക് തള്ളിയിടുന്ന ആ കൊടും ചതിയെക്കുറിച്ച് വീരൻ്റെ ഭാര്യയ്ക്കോ മകനോ യാതൊരു അറിവും ഉണ്ടാകില്ല. അവർ നിരപരാധികളായിരിക്കും ദേവി. അത് കേട്ട് മഹാദേവി, എന്തിനാണ് സ്വാമി ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? അതിന് Mahamudi, ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന എല്ലാവരും ഒരു ദിവസം മരിച്ചേ മതിയാകൂ ദേവി. മരണത്തെ ശപിച്ചിട്ട് കാര്യമില്ല. മരണം വാസ്തവത്തിൽ നമ്മെ ശിവലോകത്തേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മെ തേടി വരുന്ന രഥമാണ് ദേവി. അതുകൊണ്ടാണ് മരണരഥം നമ്മെ തേടിയെത്തുന്ന ആ സമയം വരെയും അതിനെക്കുറിച്ച് ഒരു സൂചനയും നമുക്ക് ലഭിക്കാതിരിക്കുന്നത്. നാം ഇതെല്ലാം ദേവിയോട് പറയാൻ കാരണം ദേവിക്കിതെല്ലാം ഉൾക്കൊള്ളാനുള്ള ശകനശക്തിയും സഹിഷ്ണുതയും ഉണ്ടല്ലോ എന്ന ചിന്തയിലാണ്. ദേവി അങ്ങനെ തന്നെയല്ലേ? അത് കേട്ട മഹാദേവി, അതേ സ്വാമി, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. സ്വാമി പ്രതീക്ഷിക്കുന്നത് പോലെ എനിക്കിനി സംഭവിക്കാനിരിക്കുന്ന എന്തിനേയും സധൈര്യം നേരിടാൻ കഴിയും. അത് കേട്ട Mahamudi, അങ്ങനെയെങ്കിൽ വരൂ ദേവി, നമുക്ക് മഹാദേവാലയത്തിൽ ചെന്ന് മഹാദേവനെ തൊഴുതു വരാം.